സർ, ഈ Leprosy എന്ന രോഗത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ പല തെറ്റിദ്ധാരണകളും ആശങ്കകളും ഉണ്ട്. എന്താണ് സർ ഈ Leprosy അഥവാ കുഷ്ഠരോഗം എന്ന് പറയുന്നത്?
Leprosy അഥവാ കുഷ്ഠരോഗം വളരെ പ്രാചീന കാലത്തു നിന്നും നമ്മൾ കാണുന്നു കണ്ടുവരുന്ന ഒരു അസുഖമാണ്. ഇതിനെപ്പറ്റി വളരെയധികം മിഥ്യാ തെറ്റിദ്ധാരണകളും മിഥ്യാധാരണകളും ഭയവും ഭീതിയും ജനങ്ങളുടെ ഇടയിലുണ്ട്. ഇത് ബേസിക്കലി ഒരു ബാക്ടീരിയൽ അണുബാധയാണ്. മൈക്കോബാക്ടീരിയൽ ലെപ്രേ എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ് ഇത് ഉണ്ടാക്കാറ്. ഇത് ശരീരത്തിൽ ശരീരത്തെ പ്രധാനമായിട്ട് സ്കിന്ന് അഥവാ ത്വക്ക്, ഞരമ്പുകൾ അല്ലെങ്കിൽ നാഡികൾ, പിന്നെ ചിലപ്പോൾ കണ്ണുകളും ബാധിക്കാറുണ്ട്.
എന്താണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ?
Leprosy ആക്ച്വലി ഒരു സ്കിന്നിൽ അല്ലെങ്കിൽ ത്വക്കിൽ നിറം കുറഞ്ഞ പാടുകൾ, ചുവന്ന പാടുകൾ അല്ലെങ്കിൽ തടുപ്പുകൾ, സ്പർശനശേഷി നഷ്ടപ്പെട്ട പാടുകൾ, പിന്നെ ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് സ്കിന്നിൽ ബലക്കുറവുകളും കാണാറുണ്ട്.
അപ്പോൾ ഈ രോഗം പകരുന്നത് ഏതൊക്കെ രീതികളിലാണ്?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ബാക്ടീരിയ അണുബാധ. ഈ മൈക്കോബാക്ടീരിയ ലെപ്ര ഏറ്റവും കൂടുതൽ നമ്മളുടെ മൂക്കിൻ്റെ അകത്താണ് ഉണ്ടാവാറ്. അപ്പം അത് സ്പ്രെഡ് യൂഷ്വലി എയർ കൂടെയാണ്, വായു കൂടെയാണ് ഇത് പകരാറ്. സ്പർശനം കൊണ്ടും ഒരു Leprosy രോഗിയെ പരിചരിക്കുന്നതുകൊണ്ടും ഇത് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഈ Leprosy എന്ന രോഗം ട്രീറ്റബിൾ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്?
നൂറ് ശതമാനവും നമുക്ക് ഇതിനെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഭേദപ്പെടുത്താവുന്നതാണ്. നമ്മൾ മൾട്ടി ഡ്രഗ് തെറാപ്പി അല്ലെങ്കിൽ എം ഡി ടി ആണ് ഇതിന് പ്രധാനപ്പെട്ട് ഉപയോഗിക്കുക. രോഗത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ട് ആറ് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെ ഇതിന് ചികിത്സ കറക്റ്റായിട്ട് എടുക്കണം. ഒരു കാരണവശാലും ഈ മരുന്ന് നടുവിൽ നിർത്താൻ പാടില്ല. അസുഖം ഭേദപ്പെട്ടു എന്ന് തോന്നിയാലും തോന്നുന്നതുകൊണ്ടാവാം ചിലപ്പോൾ ചില ആൾക്കാർ നിർത്താറ്. ചില ആൾക്കാർ രോഗത്തിൻ്റെ ഇനീഷ്യൽ ഇത് ഇനീഷ്യൽ ഇതിൽ ചെറിയൊരു ഫ്ലെയറപ്പ് വരികയാണെങ്കിലും ചില ആൾക്കാർ നിർത്താറുണ്ട്. അപ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ട്രീറ്റ്മെൻറ്റ് ഒരു കാരണവശാലും നിർത്താൻ പാടില്ല.